വളരെ ദുഃഖം നിറഞ്ഞൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗായികയായ കൽപ്പന രാഘവേന്ദ്രൻ ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ടാണ് വിവരം. മാർച്ച് രണ്ടിന് ഹൈദരാബാദിലെ സിസാംപേട്ടയിലെ വീട്ടിൽ വെച്ച് ഉറക്ക ഗുളിക അമിതമായി കഴിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്തിലെ മലയാളം സ്റ്റാർ സിംഗറിലെ വിജയി കൂടിയാണ് കൽപ്പന. അന്നത്തെ സീസൺ കണ്ട പലർക്കും ഇപ്പോഴും ഓർമ്മയുണ്ടാവും കൽപ്പനയുടെ പെർഫോമൻസ് ഒക്കെ. അമിതമായി ഉറക്ക ഗുളിക കഴിച്ച കൽപ്പനയെ വീട്ടിൽ അബോധാവസ്ഥയിലാണ് കണ്ടത്. പിന്നീട് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രണ്ട് ദിവസമായിട്ടും കൽപ്പന വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് അപ്പാർട്ട്മെന്റ് സെക്യൂരിറ്റിയാണ് അയൽക്കാരെ വിവരം അറിയിച്ചത്. ഇവർ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഒടുവിൽ പോലീസ് എത്തിയാണ് വാതിൽ തകർത്ത് വീടിനുള്ളിൽ കയറിയത്. ആത്മഹത്യ ചെയ്യാനിടയായ കാരണം ഇതുവരെ വ്യക്തമല്ല. പ്രശസ്ത പിന്നണി ഗായകനായ ടി എസ് രാഘവേന്ദ്രയുടെ മകൾ കൂടിയാണ് കൽപ്പന. എന്താണ് താരത്തിന്റെ ജീവിതത്തിൽ ഇത്രയധികം ആത്മഹത്യ പോലും ചെയ്യാൻ കാരണമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. വിവിധ ഭാഷകളിലായി ഇതിനോടകം തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. താരം ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് എന്നാണ് വിവരം. താരത്തിന്റെ നില കുറച്ച് ഗുരുതരാവസ്ഥയിലാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്.